ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആണ് കേട്ടോ. നമുക്കിത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കി കൊടുക്കാനും പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ ഈ ഒരു സ്നാക്കിനൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ നന്നായിട്ട് എണ്ണയിലിട്ട് മുക്കി പൊരിച്ചിട്ടായിട്ട് എടുക്കുന്നത്. പക്ഷേ ഇതിൽ ഒട്ടും എണ്ണ ഉണ്ടാവില്ല, നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലൊരു പഴം കേട്ടോ, മീഡിയം സൈസുള്ള ഒരു പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് പഴുത്ത് ഉടനെ പോകുന്ന പഴം വേണ്ട. ഇതാ ഈ ഒരു സൈസുള്ള പഴം കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പഴം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ കേട്ടോ. ഒരു കാൽ കപ്പ് തേങ്ങ നമുക്കിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടുന്നോറും ഇതിന് ടേസ്റ്റ് കൂടുതലായിട്ട് ഉണ്ടാകാൻ. അപ്പോൾ കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പഴം കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരക്ക് പകരം ശർക്കര ചേർത്തെടുക്കാം കേട്ടോ. ശർക്കര ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകാൻ. ഒന്ന് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്താൽ. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. മിക്സിയിലൊന്നും അരക്കാൻ പാടില്ല. ഇതാ ഇതുപോലെ തന്നെ നമ്മളെ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സായിട്ട് ആ തേങ്ങയിലുള്ളയും പഴത്തിൻ്റെയും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സായിട്ട് വെള്ളം പുറത്തേക്ക് വരുന്ന ഈ ഒരു പരുവത്തിലാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്ത ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് പൊടിയാട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മൈദ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ട് നമ്മൾ കഴിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഗോതമ്പ് പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിയെന്ന് വെച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല, മൈദയുടെ അതേ ടേസ്റ്റ് തന്നെയാട്ടോ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്താലും കിട്ടാൻ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പൊടി ഗോതമ്പാണെങ്കിലും മൈദ ആണെങ്കിലും ഒരുമിച്ച് ചേർക്കാതെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ മിക്സാക്കി എടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് നോക്കാട്ടോ നമുക്ക് എത്രയാണ് വേണമെന്നുള്ളത്. മൈദ ആണെങ്കിൽ കുറച്ച് അധികം ചേർക്കേണ്ടി വരും. ഗോതമ്പ് പൊടിയാണെങ്കിൽ ഏകദേശം മുക്കാൽ കപ്പോളം മതിയാവും കേട്ടോ. ഒരു നേന്ത്രപ്പഴത്തിനും കാൽ കപ്പ് തേങ്ങക്കും കൂടിയിട്ട് മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടി മതിയാവും. മൈദ ആണെങ്കിൽ കുറച്ച് അധികം ചേർക്കേണ്ടി വരും കേട്ടോ, ഒരു കപ്പൊക്കെ ചേർക്കേണ്ടി വരും. നമ്മളിപ്പോൾ നന്നായിട്ട് ഇതാ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ ഇതുപോലെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് ഓയിലോ നെയ്യോ ആക്കി കൊടുക്കുക. നെയ്യാട്ടോ ഒന്നുകൂടി നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഒന്നും ആക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് വെള്ളത്തിലൊന്ന് കൈ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ട് നമ്മളെ കയ്യിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ കട്ട്ലേറ്റിൻ്റെ ആ ഒരു പരുവത്തിൽ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റവയാട്ടോ. ഒരു 1/4 കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ്. അപ്പോൾ നല്ല നൈസായിട്ടുള്ള റവയാണെങ്കിൽ അതായിരിക്കും കേട്ടോ ഒന്നുകൂടി നല്ലത്. ചില റവ ഉണ്ടാവില്ല, കുറച്ച് തട്ടിയുള്ള റവ നമ്മൾ ഉപ്പുമാവിനൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിനേക്കാളും നല്ലത് അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതുപോലെ നൈസായിട്ടുള്ള റവയാട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു തരിയിലേക്ക് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ നേരത്തെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് ആക്കി വെച്ചിട്ടുള്ള അതെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ മാവ് വെച്ചിട്ടും ഇതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതാ ചൂടായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഓയിലിലേക്ക് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോരോ പീസാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്തായിട്ട് ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നാക്കിയിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് വേണം നമ്മളിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കുക്ക് ചെയ്തിട്ട് കിട്ടില്ല കേട്ടോ. കുറച്ച് ഹാർഡായിട്ടല്ലേ ഗോതമ്പ് പൊടി ഉണ്ടാകാൻ. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ പെട്ടെന്ന് അതിൻ്റെ ഉൾഭാഗം വെന്തിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മൈദ ആണെന്നുണ്ടെങ്കിൽ അധികം സമയം എടുക്കില്ല, പെട്ടെന്ന് അങ്ങ് കുക്കായിട്ട് കിട്ടിക്കോളും. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് അത് വെച്ചിട്ട് ചെയ്താൽ മതി. ഗോതമ്പ് പൊടിയാകുമ്പോൾ ഒന്നുകൂടി ഹെൽത്തിയാണ്, ടേസ്റ്റിനൊന്നും മാറ്റമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റൊക്കെ രണ്ടും ഏകദേശം ഒരുപോലെ തന്നെ ഉണ്ടാകാൻ. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ കളർ മാറി വന്നതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ 1-2 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല, പെട്ടെന്ന് അങ്ങ് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഈ ഒരു നമ്മളെ കട്ട്ലേറ്റിൻ്റെ പരുവത്തിലാക്കിയിട്ടുള്ളത് ഒന്ന് പൊങ്ങി വരും. ഒന്ന് പൊങ്ങി നമ്മളിപ്പോൾ ഇട്ടതിനേക്കാളും ഒന്നുകൂടി ഒന്ന് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ ആ ഒരു പാകം എന്ന് പറയുന്നത്. ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ ഇത് പൊങ്ങി വരുള്ളൂ. അപ്പോൾ ഇതാ ആ ഒരു സൈഡും കൂടി നന്നായിട്ട് കളറൊന്ന് മാറി വന്നതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഇത് ഏകദേശം നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ടാകും. ഇതിൻ്റെ പുറന്തോടൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ടായിട്ട് ഉണ്ടാകാൻ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ 1-2 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുമ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഇപ്പോൾ ഇത് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഏകദേശം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. ഒരുപാട് സമയം വെക്കണ്ട, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിക്കൊണ്ട് നമ്മളിനി ഇതിന് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് കുറച്ച് സോഫ്റ്റ് ആയിട്ടായിട്ട് ഉണ്ടാകാൻ. നമ്മളിത് പുറത്ത് വെച്ചിട്ട് ഇതിൻ്റെ ചൂട് ഏകദേശം ഒന്ന് ആറി ഒരു 1-2 മിനിറ്റൊക്കെ കഴിയുന്നപ്പോഴത്തേക്കും നല്ല എന്താ പറയുക പുറന്തോടൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളി നല്ല സോഫ്റ്റ് ആയിട്ടായിട്ട് ഉണ്ടാകാൻ. നമ്മളിതാ കഴിക്കുമ്പോൾ ഏകദേശം കുട്ടികൾക്കൊക്കെ ഒരു ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിക്കാട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാകാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.